സംസ്ഥാനത്ത് കാലവർഷം ദുർബലമായി തുടങ്ങി. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് എങ്കിലും ബാക്കിയുള്ള ജില്ലകളിലൊന്നും മഴ മുന്നറിയിപ്പില്ല. നാളെ 23-ാം തീയതി സംസ്ഥാനത്തെ 12 ജില്ലകളിലും മഴ മുന്നറിയിപ്പില്ല. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് നാളെ യെല്ലോ അലേർട്ട് ഉള്ളത്. അതേസമയം കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന തിരമാലക്കുള്ള സാധ്യത ഉള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് ഭാഗികമായിട്ടുള്ള അവധിയുണ്ടായിരുന്നു. വയനാട് ജില്ലയിലായിരുന്നു ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് തിങ്കളാഴ്ച അവധി ഉണ്ടായിരുന്നത്. നാളെയും അത്തരത്തിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഔദ്യോഗിക അറിയിപ്പ് വൈകിയേ ലഭിക്കുകയുള്ളൂ. അതേസമയം ഇന്ന് മലപ്പുറം ജില്ലയിൽ 2 പഞ്ചായത്തുകൾക്ക് അവധിയായിരുന്നു. നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ ആനക്കയം, പാണ്ടിക്കാട് എന്നീ പഞ്ചായത്തുകളിലാണ് പൂർണ്ണമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉള്ളത്. ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് കടകൾക്ക് പ്രവർത്തിക്കാനുള്ള അനുമതിയുള്ളത്. ഇന്ന് രാവിലെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിപ അവലോകന യോഗം ഉണ്ടായിരുന്നു. നിപ സമ്പർക്ക പട്ടികയിലുള്ള 13 പേരുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തു വരാനുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലയച്ച 9 സാമ്പിളുകളുടെ ഫലവും തിരുവനന്തപുരം തോനക്കൽ അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 4 സാമ്പിളുകളുടെ ഫലവും ഇന്ന് പുറത്തു വരാനുണ്ട്. ഇതിൽ 6 പേർക്കാണ് രോഗലക്ഷണങ്ങൾ ഉള്ളത്. 3 പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിൽ ഉള്ളവരാണ്. നിപ ബാധിച്ച് മരിച്ച വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് രോഗലക്ഷണങ്ങൾ ഇല്ല എങ്കിലും ഇവയുടെ സ്രവം പരിശോധനയ്ക്കായി പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ പാലക്കാട്ടുള്ള 2 പേരും തിരുവനന്തപുരത്തെ 4 പേരും ഉൾപ്പെടും. തിരുവനന്തപുരത്ത് ഐസൊലേഷനിൽ കഴിയുന്ന ആളുകളുടെ സാമ്പിളുകളാണ് പരിശോധിക്കുന്നത്. ഇവരിൽ നിന്നും 2 പേർക്ക് പ്രാഥമിക സമ്പർക്ക പട്ടികയിലും 2 പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിലുമാണുള്ളത്. ആകെ 350 പേരുടെ സമ്പർക്ക പട്ടികയാണ് ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ 101 പേരാണ് ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ജില്ലയിൽ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. 2 പഞ്ചായത്തുകളിൽ മാത്രമാണ് കടുത്ത നിയന്ത്രണങ്ങളും സ്കൂൾ അവധിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുള്ളത്. എങ്കിലും രോഗം തടയാൻ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്തം ഉണ്ട് എന്നും ഭയം വേണ്ടെങ്കിലും കൂടുതൽ കരുതൽ ആവശ്യമാണ് എന്നും ജില്ലാ കലക്ടർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇന്നലെ അവധി അറിയിപ്പ് പറഞ്ഞപ്പോൾ പല ആളുകളും വീഡിയോ കാണാതെ പ്രതികരിച്ചിരുന്നു. വീഡിയോയിൽ എന്താണ് എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം കമൻറ്റിൽ പ്രതികരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്നും ഭാഗികമായിട്ടുള്ള അവധികളാണുള്ളത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്, ആനക്കയം ഈ 2 പഞ്ചായത്തുകളിലും നാളെയും അവധിയായിരിക്കും. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധിയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവസാന അറിയിപ്പ് ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണം കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.